പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റമദാൻ 2 ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മിലേക്ക് എത്തുകയാണ്. ചെറിയ നന്മകൾ പോലും നമ്മൾ വിസ്മരിക്കാൻ പാടില്ല, ചെറിയ തെറ്റുകൾ പോലും നിസ്സാരമാക്കി കാണാനും പാടില്ല. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്, ഇമാം ബുഖാരി 3019-ാം നമ്പർ ഹദീസായിട്ട് റിപ്പോർട്ട് ചെയ്ത സ്വഹീഹായ ഹദീസാണ്. ഒരു ചെറിയ ചരിത്ര ശകലമാണ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറയാണ്, ഖറസത്തു നംലത്തുൻ നബിയൻ മിനൽ അംബിയായി, മഹാന്മാരായ അമ്പിയാക്കളിൽപ്പെട്ട ഒരു നബിയെ ഒരു ഉറുമ്പ് മെല്ലെ ഒന്ന് കടിച്ചു. അമ്പിയാക്കന്മാർ എന്ന് പറഞ്ഞാൽ തെറ്റുകളൊന്നും ചെയ്യാത്ത മഹാന്മാരാണ്. അങ്ങനത്തെ അമ്പിയാക്കളിൽപ്പെട്ട ഒരു നബിയെ ഉറുമ്പൊന്ന് കടിച്ചപ്പോ എന്ത് ചെയ്തെന്നറിയോ? മുത്ത് നബി തങ്ങൾ പറയാണ്, ഫഅമറ ബി ഖറിയത്തിൻ നംലി ഫഅഹറഖത്ത്. എറുമ്പ് ശരിക്കും കടിച്ചപ്പോ ആ എറുമ്പും കൂട്ടത്തെ മൊത്തം കരിച്ചു കളയാൻ വേണ്ടി അദ്ദേഹം ഓർഡർ ഇട്ടു, അങ്ങനെ കൽപ്പിച്ചു. അങ്ങനെ ഉറുമ്പും കൂട്ടത്തെ കരിച്ചു കളഞ്ഞു. ഫഅവഹല്ലാഹ്, ഉടനെ അല്ലാഹു തആല നബിക്ക് വഹയി കൊടുത്തു, അൻ ഖറസത്തുക നംലത്തുൻ, നിങ്ങളെ ഒരു ഉറുമ്പ് കടിച്ചപ്പോഴേക്ക് അഹറഖത ഉമ്മത്തൻ മിനൽ ഉമമി തുസബ്ബിഹുല്ലാഹ് തുസബ്ബിഹുല്ലാഹ്, അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്തു കൊണ്ടിരിക്കുന്ന, അള്ളാഹുവിനെ വാഴ്ത്തി പുകഴ്ത്തി പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വർഗത്തെ തന്നെ നിങ്ങൾ കരിച്ചു കളഞ്ഞല്ലോ, അത് ശരിയായില്ല. അള്ളാഹുവിന്റെ തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുന്ന, അള്ളാഹുവിനെ പരിശുദ്ധനാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വർഗത്തെ, ആ കൂട്ടത്തെ തന്നെ നിങ്ങൾ കരിച്ചു കളഞ്ഞല്ലോ. ഒരു ഉറുമ്പ് നിങ്ങളെ കടിച്ചതിന്റെ പേരിൽ അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്ന ഒരു സമൂഹത്തെ ഒന്നടങ്കം താങ്കൾ കരിച്ചു കളഞ്ഞോ, അത് ശരിയായില്ല എന്ന് ഇമാം ബുഖാരി 3019-ാമത്തെ നമ്പറായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീത്താണ്. ഒരു നബിക്കുണ്ടായ ചരിത്രം നമ്മുടെ നബി നമുക്ക് പഠിപ്പിച്ചു തരിക. അദ്ദേഹത്തെ ഉറുമ്പ് ശരിക്ക് കടിച്ച് നോവിച്ചപ്പോ, ചില സമയത്ത് അങ്ങനെയാണ്, ഉറുമ്പ് എല്ലാ ഉറുമ്പും അല്ല, നല്ല വേദനിക്കുന്ന നല്ല പ്രയാസം ഉണ്ടാക്കുന്ന ചില വർഗങ്ങളുണ്ടല്ലോ ഉറുമ്പും കൂട്ടത്തിൽ നിന്ന്. ആ ഉറുമ്പ് മേത്തേക്ക് കയറി ശരിക്കാണ്ട് കടിച്ചപ്പം ആ ഉറുമ്പും കൂട്ടത് മൊത്തം കരിച്ചു കളയാൻ അദ്ദേഹം കൽപ്പിച്ചു. ആ നബിയുടെ കൽപ്പന പ്രകാരം അങ്ങനെ ചെയ്യും ചെയ്തു. അപ്പോഴാണ് അള്ളാഹു പറഞ്ഞത്, അൻ കറസത്തുക നംലത്തുൻ, ഇങ്ങനെ ഒരു ഉറുമ്പ് കടിച്ചപ്പോ അഹറക്കത്തൽ ഉമ്മത്തൻ മിനൽ ഉമമി, ഒരു വർഗത്തെ മൊത്തം, ഒരു സമൂഹത്തെ മൊത്തം, ഉറുമ്പിൻ കൂട്ടത്തെ മൊത്തം അങ്ങ് കരിച്ചു കളഞ്ഞു. പക്ഷെ അങ്ങൊരു കാര്യം ചിന്തിക്കണമായിരുന്നു, ആ ഉറുമ്പിൻ കൂട്ടം തുസബ്ബിഹുല്ലാഹ്, അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർദ് ആകാശഭൂമികൾക്കിടയിലുള്ള മുഴുവൻ വസ്തുക്കളും അള്ളാഹുവിന് തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൂറത്തുൽ ജുമുഅ തുടങ്ങണ എങ്ങനെ? യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർദ്. സർവ്വജീവജാലങ്ങളും ഉറുമ്പുകളും മറ്റു ചെറിയ ഏഴ് ജന്തുക്കൾ വരെ അതിന്റെ തസ്ബീഹ് എങ്ങനെയാണെന്നോ അതിലെ ദിക്റുകളും അള്ളാഹുവിനെ വാഴ്ത്തലും എങ്ങനെയാണെന്നോ നമ്മുടെ സെൻസുകളെ കൊണ്ട് നമുക്ക് ചിന്തിക്കാൻ സാധ്യമല്ല. പക്ഷെ അത് ഖുർആൻ കൃത്യമായിട്ട് വ്യക്തമായിട്ട് പറയാൻ അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ നിസ്സാരമായി കാണുന്ന ആ ഒരു ഉറുമ്പും കൂട്ടത്തെ കരിച്ചു കളയൽ പോലും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടില്ല എന്നും അള്ളാഹുവിന് തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർഗത്തെയാണ് നിങ്ങൾ കരിച്ചു കളഞ്ഞത് എന്നുമൊക്കെ അള്ളാഹു തആല താക്കീത് ചെയ്യുമ്പോൾ ചെറിയ നന്മകളെ പോലും ചെറിയ സുഹൃതങ്ങളെ പോലും നമ്മൾ നിസ്സാരമായി കാണുകയോ ചെറിയ തെറ്റുകൾ അത് സാരല്ല എന്ന് ഗണിക്കുകയോ പാടില്ല എന്നതാണ് ഈ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ ചരിത്രം. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്, ഇബ്നു മസ്ഊദ് തങ്ങൾ പറഞ്ഞത്, ഇന്നൽ മുഅ്മിന യറാ ദുനൂബഹു കഅന്നഹു ഫീ അസ്ലി ജബലിൻ യഖാഫു അൻ യഖഅ അലൈഹി. ഒരു മുഅ്മിനായ മനുഷ്യന്റെ അടുത്ത് നിന്ന് ചെറിയൊരു തെറ്റ് പോലും വരാൻ പാടില്ല. അവൻ തെറ്റുകളെ കാണലെങ്ങനെ? കന്നഹു ഫീ അസ്ലി ജബലിൻ, ഒരു വലിയ ഉയർന്ന മലന്റെ ചുവട്ടിൽ നിൽക്കണ മാതിരിയാണ്. ആ മല അവനിലേക്ക് ഉരുൾ പൊട്ടി അത് കഷ്ണം കഷ്ണമായിട്ട് അവന്റെ മേൽ മറിഞ്ഞു വീഴുമോ എന്ന പേടിയും ബേജാറും ആശങ്കയും. അപ്പൊ ഉരുൾ പൊട്ടാനായ അല്ലെങ്കിൽ വീഴാനായ തകർന്നു വീഴാനായ ഒരു വലിയ മലന്റെ ചുവട്ടിൽ ഒരാൾ ഇരിക്കണ മാതിരിയാണ് ചെറിയ തെറ്റ് പോലും ഒരു വിശ്വാസിക്ക് ഭയങ്കര ഭയവും പേടിയും മനസാക്ഷിക്കുത്തും ബേജാറുമായിരിക്കും. ഒരു ഹറാമ് നോക്കിയാൽ പോലും, ഹറാമ് സംസാരിച്ചാൽ പോലും, ഒരു ഗീബത്ത് വന്നു പോയാൽ പോലും സഹിക്കാൻ പറ്റൂല, ബേജാറായിരിക്കും. കാരണം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഒരു വലിയ പാറക്കെട്ടിന്റെ താഴെ താമസിക്കുക എന്നും ആ പേടിയിലായിരിക്കും, ആ ബേജാറിലായിരിക്കും, സമാധാനത്തോടെ കടന്നുറങ്ങാൻ പറ്റൂല. അതാ പറഞ്ഞത് ഇന്നൽ മുഅ്മിന, ഒരു മുഅ്മിനായ മനുഷ്യൻ യറാ ദുനൂബഹു, അവന്റെ തെറ്റുകളെ കാണലെങ്ങനെ? കന്നഹു ഫി അസ്ലി ജബലിൻ, ഒരു മലന്റെ ചുവട്ടിൽ നിൽക്കണ പോലെയാണ്. യഖാഫു അൻ യഖഅ അലൈഹി, ആ മല അവന്റെ മേൽ വീഴുമോ എന്നവൻ പേടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതേപോലെ തെറ്റുകൾ വന്നു പോയാൽ എപ്പോഴാണ് എന്റെ റബ്ബ് ഈ തെറ്റ് കാരണം എന്നെ ശിക്ഷിക്കുക, എന്റെ അടുത്ത് ആ തെറ്റ് വന്നുപോയി, ആ തെറ്റ് കാരണം ചിലപ്പോൾ അള്ളാഹു എനിക്ക് രോഗം തരുമോ, എനിക്ക് അപകടം തരുമോ, എനിക്ക് ശിക്ഷ തരുമോ, എന്റെ എല്ലാ നന്മകളും സ്വീകരിക്കാതിരിക്കുമോ, ആ തെറ്റ് കാരണം എന്റെ മരണം അള്ളാഹ് മോശാക്കുമോ, എന്റെ പരലോകം അള്ളാഹ് മോശാക്കുമോ എന്ന് പേടിയും ബേജാറും ആദിയും അവനെ പിടിച്ചു കുലുക്കിക്കൊണ്ടേയിരിക്കും. എന്നാൽ വഇന്നൽ ഫാജിറ, ഒരു വൃത്തികെട്ട തമ്മാടിയെ സംബന്ധിച്ചിടത്തോളം അവനക്കെന്ത്? യറാ ദുനൂബഹു, അവൻ അവന്റെ തെറ്റുകളെ കാണാൻ എങ്ങനെയാണെന്നറിയോ? കദുബാബിൻ, ഒരു ഈച്ചനെ പോലെ, ഒരു കൊതുകിനെ പോലെ. വഖഅ അല അൻഫി, അവന്റെ മൂക്കത്ത് വന്നിരുന്നൊരു കൊതു, ഒരു ഈച്ച മൂക്കത്ത് ആണ്ട് തട്ടി വിട്ടും ചെയ്തു. കൈകൊണ്ടങ്ങനെ ആങ്ങി കാണിച്ചപ്പോ ആട്ടിയപ്പോ ഈച്ചനെ പറഞ്ഞും ചെയ്തു. ആക്കെ സിമ്പിളാണ്. ഓന്റെ മുഖത്ത് അവന്റെ മൂക്കുമ്മ വന്നിരിക്കണ കൊതുവിനെ പോലെയാണ് അവൻ തെറ്റിനെ കാണുക. വ്യഭിചരിച്ചാലും ഹറാമ് കണ്ടാലും ഹറാമ് കേട്ടാലും അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത വൃത്തികെട്ട സദസ്സിൽ പോയിരുന്നാലും അതൊന്നും സാരല്ല, സിമ്പിളായിട്ട്, വെരി സിമ്പിൾ.
അതിനെ നോർമലായി സിമ്പിളായിട്ട് നെവറായി കാണും, നോർമലൈസ് ചെയ്യും. എന്നിട്ട് കാല ബിഹി ഹാക്കദാ ഫതാറ, ഓൻ കൈകൊണ്ട് ഇങ്ങനെ മൂക്കത്ത് ഇങ്ങനെ ആങ്ങി കാണിച്ചപ്പോൾ ആ ഈച്ചയുടെ പാറി പോവുകയും ചെയ്തു. നമ്മളെ മുഖത്ത്, നമ്മളെ ശരീരത്തിൽ, നമ്മളെ മൂക്കുമ്പിലൊക്കെ ഈച്ചയും കൊതൊക്കെ വന്നിരിക്കുമ്പോൾ ആരെങ്കിലും ഇപ്പം അത് വിഷയമാക്കുമോ? അത് കൈകൊണ്ട് ഇങ്ങനെ ആങ്ങി കാണിച്ചാൽ അങ്ങ് പാറിപ്പോവുകയും ചെയ്യും. ഇങ്ങനെ തെറ്റുകളെ വളരെ നിസ്സാരമായിട്ട് കാണാൻ തമ്മാടികളാണ്, ഫാജിരിങ്ങളാണ്. ഇനി അവനാനെ കുറിച്ച് ചിന്തിക്കുക, ഞാൻ ഈ മൂമിൻ എന്ന ലിസ്റ്റിൽ പെടുവോ അതോ ഈ ഫാജിർ എന്ന ലിസ്റ്റിൽ പെടുവോ? നിത്യേന നമ്മിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന തെറ്റുകൾ, ഒരു മല ഇടിഞ്ഞു പൊളിഞ്ഞ് ഉരുൾ പൊട്ടാനായ മലന്റെ താഴെ, വലിയ പർവ്വതത്തിന്റെ താഴെ താമസിക്കുന്നവനെ പോലെ ബേജാറുണ്ടോ? എന്നാ ഈമാനുണ്ട്. അത് സാരല്ല, ഒരു മൂക്കത്ത് വന്നിരിക്കുന്ന കൊതുവിനെ പോലെ ആട്ടിയാൽ പാറിപ്പോകുന്ന കൊതുവിനെ പോലെ നിസ്സാരമായിട്ട് കാണണോ? എന്നാ വൃത്തികെട്ട തമ്മാടിയാണ്. അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നല്ല ദിവസങ്ങളൊക്കെ വരുമ്പോ ചെറിയ തെറ്റുകൾ പോലും ഭീകരമായി കാണണം. ഉറുമ്പിൻ കൂട്ടത്തെ കരിച്ചു കളഞ്ഞപ്പോഴേക്ക് അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഉറുമ്പിൻ കൂട്ടത്തെയാണല്ലോ നിങ്ങൾ കരിച്ചു കളഞ്ഞത് എന്ന് അള്ളാഹു താക്കീത് ചെയ്യുന്നുണ്ട്. അതുപോലും ഒരു വിശ്വാസിയിലും ഉണ്ടാകാൻ പാടില്ല എന്നർത്ഥം. അത്രമേൽ സൂക്ഷ്മതയും ഭക്തിയും ഉന്നതന്മാരായ ആൾക്കാർക്ക് വേണം. അത് വലിയ ഭയങ്കര ശക്തമായ തെറ്റൊന്നുമല്ല. ഉപദ്രവകാരികളായ ജീവികൾ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. കൊതുവിനടിക്കണില്ലേ, കൊതുവിനടിച്ച് കൊല്ലണില്ലേ, ഈച്ചനടിച്ച് കൊല്ലണില്ലേ, അതൊന്നും തെറ്റൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞത്, പക്ഷേ അതുപോലും ഈ ഒരു അർത്ഥത്തിലൂടെ ചിന്തിക്കുമ്പോൾ, ആത്മീയ ലോകത്ത് ചിന്തിക്കുമ്പോൾ, ഒന്നുകൂടി ഉയർന്ന ഈമാന്റെ വിധാനത്തിലൂടെ ചിന്തിക്കുമ്പോൾ അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജീവിയെ നശിപ്പിച്ചതാണ്, അതുപോലും പാടില്ല. സാധാരണക്കാർക്ക് ചേരുന്നത് മഹാന്മാർക്ക് ചിലപ്പോൾ ചേർന്നോളണമെന്നില്ല, അവരതുപോലെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഒരുപാട് കാലമായി ഇൽമ കേൾക്കുന്നു, ക്ലാസ് കേൾക്കുന്നു, ജമാഅത്തിന് വരുന്നു, ആലിമികളുമായി ബന്ധപ്പെടുന്നു. നമുക്ക് കൂടുതൽ സൂക്ഷ്മത വേണം. നമ്മുടെ അവയവങ്ങൾ, കണ്ണ്, കാത്, നാവ് ഒക്കെ സൂക്ഷിക്കണം. പരിശുദ്ധ റമളാന്റെ പുണ്യദിന രാത്രികളിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെറിയ നന്മകളെ പോലും നമ്മൾ ഒഴിവാക്കാതിരിക്കുക, ചെറിയ തിന്മകളെ പോലും നമ്മൾ ചെയ്യാതിരിക്കുക. അള്ളാഹു താല റമളാൻ ശരിക്ക് വേണ്ട വിധം ഉപയോഗപ്പെടുത്തി റമളാൻ കൊണ്ട് സ്വർഗം കിട്ടുന്നവർ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.